ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സംഭവങ്ങൾ വേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടുത്തുള്ള റൂമുകാർ ഒഴിഞ്ഞു പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്ലവേഴ്സൊക്കെയാണ്, കുറച്ചൊക്കെ നാശമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓണറൊക്കെ എടുത്ത് കളയാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത് എടുത്തു വിടുമ്പോൾ നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് ഐഡിയ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാതൊന്നും നല്ലതൊന്നുമല്ല, എന്നാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴുകിയൊക്കെ എടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് സെറ്റ് ചെയ്തെടുത്താലോ. അപ്പോൾ ഇത് വെച്ച് അടിപൊളി ഐഡിയ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ലീവ്സൊക്കെ അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇന്നത്തെ ഇതിന് ലീവ്സാണ് ആവശ്യം. പിന്നെ ഫ്ലവേഴ്സും എടുക്കാം. പക്ഷേ ഞാനിവിടെ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ഫ്ലവേഴ്സ് ഞാൻ ചെയ്ത് വെച്ച ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു ഫ്ലവർ കേട്ടോ. ഇത് നമ്മൾ ഫുള്ളായിട്ട് വേസ്റ്റ് മെറ്റീരിയൽ യൂസ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, കണ്ടു നോക്കിയാൽ മതി. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കമ്പ് മരത്തുമെന്ന് ഒട്ടിച്ച് പൊട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ നമ്മളുടെ അടുത്ത് അങ്ങനത്തെ സംഭവം ഇല്ലാത്തതുകൊണ്ട് നമ്മളിതുപോലെ എടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അതിനെ ഒട്ടിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു നൂല് സൂചി നൂലുണ്ടല്ലോ, വുളൻ ത്രെഡോ എന്തെങ്കിലും എടുത്തിട്ട് എല്ലാം കണക്റ്റ് ആവുന്ന ആ പോയിന്റുകൾ വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഒരു ട്രയാങ്കിൾ നമ്മളിതാ ഇതേപോലെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അടുത്തൊരു ട്രയാങ്കിൾ കൂടെ നമ്മളിതാ ഇതേപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ കൂടുതൽ ഐഡിയാസൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ രണ്ട് ട്രയാങ്കിൾ നമ്മളിതാ ഇതേപോലെ നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മളിതാ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇതുപോലെ സ്റ്റാർ പോലെ വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. നേരത്തെ വെച്ച് കാണിച്ചില്ലേ അതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണെങ്കിൽ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ സ്റ്റാർ വെച്ചപ്പോഴാണ് ഇഷ്ടമായത്. അപ്പോൾ ഞാൻ സ്റ്റാർ പോലെ വെച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗങ്ങളും ആ കണക്റ്റ് ആവുന്ന പോയിന്റിലൊക്കെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൂ ഗൺ ഇല്ല എന്നുണ്ടെങ്കിൽ ആ കണക്റ്റ് ആവുന്ന പോയിന്റുകളിൽ ത്രെഡ് വെച്ച് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതൊരു സ്റ്റാറിൻ്റെ ലുക്കിലോട്ടാണ് നമ്മൾ ചെയ്തെടുത്തത്. നമുക്ക് വേണമെങ്കിൽ രണ്ട് ട്രയാങ്കിൾസ് പോലെ വെക്കുന്ന സ്ഥലത്തിലും ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഇത് ഓൾറെഡി കമ്പിയുള്ളത് കാരണം കമ്പി ഞാൻ അങ്ങനെ ചുറ്റി ചുറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഗ്ലൂ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ലീവ്സ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ലീവ്സ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തു. പിന്നെ മറ്റേലത്തെ ഫ്ലവേഴ്സ് എല്ലാം അത് ഒരേ കളറില്ല, പല പല കളേഴ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാമെന്നും കൂടെ വിചാരിച്ചത് കേട്ടോ. കുറച്ച് ലീവ്സ് മാത്രം അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ഈ കണക്ഷൻ വരുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഫ്ലവറുകൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. വേണമെങ്കിൽ ഈ സ്ക്യൂവേഴ്സിനെ നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഒരു വുഡൻ എഫക്റ്റൊക്കെ തോന്നാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്തായാലും പെയിൻറ്റൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ റെഡ് ഫ്ലവർ നമ്മൾ ഇതൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന വേസ്റ്റായിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾക്കിവിടെ കിട്ടുന്ന ഉള്ളിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ നെറ്റ് പോലത്തെ ഒരു സംഭവമില്ലേ, അത് വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഞാൻ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങൾ ഞാൻ വെറുതെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് സ്ഥലം എല്ലായിടത്തും നിറച്ച് വെക്കുമ്പോൾ എന്തോ പോലെ തോന്നിയിട്ട് അത് ഞാൻ പറിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് നമ്മുടെ വോൾമ സെറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു ലുക്കിലാണ് ഇരിക്കുന്നത്. കുറേ മുകളിൽ വെച്ചാലും ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ ഇതിന് പല പല കളേഴ്സ് വേണമെങ്കിൽ പല പല കളേഴ്സ് വയ്ക്കാം. പക്ഷേ ഇതൊരു വേറൊരു ലുക്കായിട്ട് എനിക്ക് തോന്നി, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറയണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും.